Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Tirur നഗരസഭ മുത്തൂരിൽ അനുവദിച്ച അർബൻ ഹെൽത്ത് സെന്റർ പ്രവർത്തന സജ്ജമാക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലർ സീനത്ത് റഹ്മാൻ അനിശ്ചിതകാല നിരാഹാര സമരത്തിനൊരുങ്ങുന്നു. 23-ന് വ്യാഴാഴ്ച മുതൽ malappuram ത്ത് നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടർ ഓഫീസിന് മുമ്പിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുന്നത്. എല്ലാ യോഗ്യതകളുണ്ടായിട്ടും രാഷ്ട്രീയ നെറികേടിന്റെ പേരിൽ മാത്രം ഒരു പ്രദേശത്ത് ഒരു ആരോഗ്യ സ്ഥാപനം തടഞ്ഞു നിർത്തുന്നത് അവിടുത്തെ ജനങ്ങളോടുള്ള അനീതിയും വെല്ലുവിളിയാണെന്നും LDF അംഗങ്ങൾ പറഞ്ഞു. തിരൂർ നഗരസഭയിൽ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ അനുവദിക്കുന്നതിനായി NHM grant നൽകുകയും 2022 സെപ്റ്റംബർ 12-ന് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇല്ലത്തപ്പാടം, മുത്തൂർ, നടുവിലങ്ങാടി എന്നിവിടങ്ങളിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നതിന് വാടക കെട്ടിടങ്ങൾക്ക് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. എന്നാൽ മുത്തൂർ മേഖലയിൽ LDF കൗൺസിലർമാർ ആണെന്നതിനാൽ 2022 നവംബർ 24-ന് ചേർന്ന നഗരസഭ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം നടുവിലങ്ങാടി, ഇല്ലത്തപ്പാടം എന്നിവിടങ്ങളിൽ മാത്രമായി ഹെൽത്ത് സെന്ററുകൾ തുടങ്ങാനാണ് നഗരഭരണ നേതൃത്വം തീരുമാനിച്ചത്. മുത്തൂർ മേഖലയിൽ LDF വാർഡുകളാണെന്ന രാഷ്ട്രീയ വിരോധം വെച്ചാണ് 3 വർഷക്കാലമായി മുത്തൂർ മേഖലയിൽ അനുവദിക്കപ്പെട്ട ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ അന്യായമായി തടഞ്ഞുവെച്ചതെന്നും LDF കൗൺസിലർമാർ ആരോപിച്ചു.
തിരൂർ നഗരസഭയിൽ അനുവദിക്കപ്പെട്ട മൂന്ന് അർബൻ ഹെൽത്ത് സെന്ററുകളിൽ മുത്തൂർ പ്രദേശത്തേക്ക് അനുവദിക്കപ്പെട്ട അർബൻ ഹെൽത്ത് സെന്റർ രാഷ്ട്രീയ പ്രേരിതമായ കാരണങ്ങളാൽ തിരൂർ നഗരസഭ കഴിഞ്ഞ 3 വർഷക്കാലമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളുമൊക്കെ ഇതിനെതിരായി സംഘടിപ്പിച്ചിരുന്നു. പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് ഞങ്ങൾ ഉടൻ അത് ആരംഭിക്കും എന്ന് നഗരസഭാ ചെയർപേഴ്സണും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും ഒക്കെ പറയുമെങ്കിലും ഒരു കാരണവശാലും ആ പ്രദേശത്ത് ഹെൽത്ത് സെന്റർ തുടങ്ങില്ല എന്ന നിലപാടാണ് ഇപ്പോൾ നഗരസഭ സ്വീകരിക്കുന്നത്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും താഴ്ന്ന വരുമാനമടക്കം സാമൂഹികവും സാമ്പത്തികവുമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുമാണ് ഈ പ്രദേശത്ത് അധിവസിക്കുന്നത്. ഈ പ്രദേശത്ത് മറ്റൊരു ആരോഗ്യ സ്ഥാപനം പോലുമില്ല. കിടപ്പ് രോഗികളും ജീവിതശൈലി രോഗങ്ങളുള്ളവരുമടക്കം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായ ഈ പ്രദേശത്തെ നിരവധി ആളുകൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഇവിടെ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നുവെങ്കിലും UDF ഭരണ നേതൃത്വം കേന്ദ്രം ആരംഭിക്കാൻ തയ്യാറായില്ലെന്നും കൗൺസിലർമാർ ആരോപിച്ചു.
തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് മൂന്ന് ഹെൽത്ത് സെൻ്ററുകളാണ് പാസ്സായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഉദ്ഘാടനവും പ്രവൃത്തി നടക്കുന്നുണ്ട്. മൂന്നാമതായി വന്നിട്ടുള്ളത് മുത്തൂർ ഹെൽത്ത് സെൻ്ററാണ്. അത് അനുവദിച്ച് തന്നിട്ട് ഇതുവരെ അതിൻ്റെ പ്രവൃത്തി തുടങ്ങാനോ ഉദ്ഘാടനത്തിനോ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു വാർഡാണ് ആ ചുറ്റു ഭാഗത്തുള്ളത്. രണ്ട് മൂന്ന് വാർഡുകൾ ചേർന്ന LDF കൗൺസിലേഴ്സുള്ള വാർഡാണ്. അത് രാഷ്ട്രീയപരമായിട്ടാണോ എന്താണെന്നറിയില്ല, ആ വാർഡിലേക്ക് അനുവദിച്ച് തന്നിട്ടില്ല ഇതുവരെ.
എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ടും രാഷ്ട്രീയ നെറികേടിന്റെ പേരിൽ മാത്രം ഒരു പ്രദേശത്ത് ഒരു ആരോഗ്യ സ്ഥാപനം തടഞ്ഞു നിർത്തുന്നത് അവിടുത്തെ ജനങ്ങളോടുള്ള അനീതിയും വെല്ലുവിളിയുമാണെന്നും നഗരസഭ UDF ഭരണസമിതിയിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനാണ് malappuram ത്ത് നാഷണൽ ഹെൽത്ത് കമ്മീഷൻ ഡയറക്ടർ ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുന്നതെന്നും LDF കൗൺസിലർമാർ അറിയിച്ചു.
വളരെ സങ്കുചിതമായ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി ബലി കഴിക്കുന്ന ഈ സമീപനം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. തിരൂർ നഗരസഭയ്ക്ക് മുമ്പിൽ നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങളിലെല്ലാം ഇത്തരത്തിൽ പ്രത്യക്ഷത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുകയും തിരിച്ച് അതിൻ്റെ നേരെ വിപരീതമായ രീതിയിൽ ആ സെന്റർ അനുവദിക്കാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഈ ഭരണസമിതിയുടെ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ 24-ാം വാർഡിലെ വാർഡ് കൗൺസിലർ ഈ വരുന്ന 23-ാം തീയതി മുതൽ നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറുടെ malappuram-ത്തുള്ള ഓഫീസിന് മുമ്പിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുകയാണ്.
Advocate S Girish, Seenath Rahman Amenkara, Anitha Kaleri, C Najibuddin, TK Yasin തുടങ്ങിയവർ സംബന്ധിച്ചു.